ഓണത്തിന് എന്താ സ്പെഷ്യൽ എന്നായിരിക്കും. ഓണം വരാൻ പോകുന്നു, വീവേഴ്സ് വില്ലേജ് എന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിന്റെ തിരക്കുകളിലേക്ക് ഇനി പോവുകയാണോ?
അതൊക്കെ സർപ്രൈസ് ആണ്.
സർപ്രൈസ് ആയിരിക്കും അല്ലേ?
സർപ്രൈസ്. നല്ലൊരു കളക്ഷൻ ഇപ്രാവശ്യം ഉണ്ടാവും ഉറപ്പായിട്ടും. ആൻഡ് എല്ലാവരോടും പറയും, നമ്മൾ ഇത്രയൊക്കെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുവരുമ്പം അത് എന്തായാലും കസ്റ്റമേഴ്സ് തന്നെയാണ്, ആ കോൺഷ്യസ് ബയേഴ്സ് തന്നെയാണ് ഇതിനെ മുമ്പിലോട്ട് കൊണ്ടുപോകുന്നത്. ഓരോ ഇട്ട് ധരിച്ചു പോകുന്ന ഓരോരുത്തരാണ് നമ്മുടെ കൈത്തറിയുടെ അംബാസിഡേഴ്സ് എന്ന് പറയും, ഈ മോഡൽസിനെ പോലെ തന്നെ. അപ്പം അഗൈൻ ധരിക്കുക, നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ബൈ ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ പുറകിൽ എന്താണ്, ആരാണ് ചെയ്തതെന്നുള്ളൊരു ഇത് നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളൊരു കാര്യമാണ്. കോൺഷ്യസ് ബയറായിട്ട് മാറുക.
ശോഭയുടെ കാര്യം പറയുമ്പോൾ ശോഭ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നൊരു കാര്യമാണ്, ശോഭയെക്കുറിച്ച് അറിയുന്നവർക്കറിയാം ഒരു പോരാളി കൂടിയാണ്. കാരണം ഒരുപാട് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വന്ന ഒരാളാണ്. വലിയ പ്രതിസന്ധികൾ വിചാരിക്കാത്ത സമയത്ത് ജീവിതത്തിലേക്ക് വന്നെങ്കിലും അതിനെല്ലാം പിന്നോട്ട് കളഞ്ഞ് മുന്നിൽ പോസിറ്റീവ് മാത്രം എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് വന്ന ഒരാളെന്ന നിലയിൽ ബാക്കി പ്രവർത്തനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്നറിയാം. അതൊക്കെ എങ്ങനെ പോകുന്നു? ഈ തിരക്കിൻ്റെ ഇടയിൽ എല്ലാം കൂടി ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ ശോഭ?
ജഗ്ലിംഗ് ആണ്. എൽഷദായി നന്നായിട്ട് പോകുന്നു. ടച്ച് വുഡ്. നമ്മളിപ്പം കർണാടകയിലെ ട്രൈബൽ സ്കൂള് നമ്മളിപ്പം ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗോവയിൽ മാത്രമല്ല, ഇപ്പം കർണാടകയിലും നമ്മള് ട്രൈബൽ കുട്ടികളെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു ഇതാണ്. അപ്പം നന്നായിട്ട് പോകുന്നു. മാത്യു എന്ന് പറയുന്ന നമ്മുടെ മലയാളി തന്നെയാണ്, അറിയാലോ, കോ ഫൗണ്ടർ. അപ്പം ഡാഡ നന്നായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ജൂലി ആണെങ്കിലും എല്ലാരും. അപ്പൊ അത് നന്നായിട്ട് ഭംഗിയായിട്ട് പോകുന്നു. അതിനോടൊപ്പം ഇപ്പൊ ഞാൻ ഒരു മ്യൂസിക്കില് ഒരു റാപ്പ് സോങ്ങിൽ ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Again to give a social message. അത് ഒരുവിധം ആയിട്ടുണ്ട്. അപ്പൊ ഉടനെ അത് പ്രൊഡക്ഷൻ തുടങ്ങും. പിന്നെ ഒരു കുറച്ച് എന്താ വേറെയും കുറച്ച് കാര്യങ്ങൾ, മൂവീസ് ആണെങ്കിലും പ്രൊഡക്ഷൻ ആണെങ്കിലും അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളിൽ ഞാൻ കൈവച്ചിട്ടുണ്ട്. അപ്പം കൈത്തറിയോടൊപ്പം
ആഹാ, അതൊന്ന് പറഞ്ഞു പോവൂ. അതൊരൊറ്റ വരിയിൽ പറഞ്ഞു പോയല്ലോ. എന്താണ് മൂവീസ് ആൻഡ് പ്രൊഡക്ഷൻസ് ഒക്കെ പറഞ്ഞു, എന്താണ് സംഭവം? ഞങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്?
എക്സ്പെക്റ്റഡ് അങ്ങനെ ഒന്നും വലുതായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള ഒരു അഭിനയം. അതെനിക്കൊന്ന് Bigg Boss, thanks to Bigg Boss പോയതിനു ശേഷമാണ് ആ ഒരു ഓക്കെ എനിക്ക് ഏരിയയിലും കുറച്ചൊരു എനിക്ക് because അതിനകത്ത് ടാസ്ക് തരുമല്ലോ, ഓരോ ടാസ്ക് ഒക്കെ തരുമ്പോ നമുക്ക് അഭിനയിക്കാനുള്ള ടാസ്കുകളൊക്കെ തരുമ്പോഴത്തേക്ക് ആ ഇത് കൊള്ളാലോ എന്നുള്ളൊരു കാര്യം. ആൻഡ് then ഇപ്പൊ ഞാൻ ആദിശക്തി പോയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. 10 days workshop. Vinay ചേട്ടനും നിമ്മിയും അവര് നല്ല നല്ല ഗുരുക്കന്മാരാണ്. അപ്പം അവരുടെ അണ്ടറിൽ 10 ഡേയ്സിൽ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അപ്പൊ എനിക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് ആയി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇപ്പം movies definitely I am working on something. അതിനോടൊപ്പം പ്രൊഡക്ഷനിലും എക്സിക്യൂട്ടീവ് പ്രൊഡക്ഷനിലും ഒരു പ്രോജക്റ്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ ഉടനെ പറയുന്നതായിരിക്കും അതിനെ പറ്റി.
അടിപൊളി.
And also definitely this music video I am looking forward, because അതൊരു സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്ന ഒരു സോങ് ആണ് നമ്മൾ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. അത് ഉടനെ തന്നെ അതിന്റെ ന്യൂസ് പറയുന്നതായിരിക്കും.
അപ്പൊ എനിക്ക് തോന്നുന്നു അടുത്ത ഇന്റർവ്യൂവിൽ ഞാൻ ഇൻട്രോ പറയുമ്പോൾ കുറേ കോമ ഇട്ട് ആരാണ് ശോഭ ആരാണെന്നുള്ളതിന് കുറേ കോമ കൂടി ഇടേണ്ടി വരും അല്ലേ?
ഒരു ലൈഫല്ലേ ഉള്ളൂ അച്ചു,
അഭിനേത്രി, നിർമ്മാതാവ്,
ഒരു ലൈഫല്ലേ ഉള്ളൂ നമുക്ക്.
തീർച്ചയായിട്ടും. അത് എനിക്ക് തോന്നുന്നു ശോഭയുടെ ഒരു പ്രത്യേകത, ശോഭ അങ്ങനെ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകില്ല, എപ്പോഴും ഒരു കൂട്ടം ആളുകൾ ഉണ്ടാകും എന്നുള്ളതാണ് അല്ലേ?
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ. പോസിറ്റീവ്, അതായത് സെയിം വേവ് ലെങ്ത് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും എന്നുള്ള കാര്യമാണ്. എന്നാൽ അതുകൊണ്ട് മാത്രം I am because we are, ഞാൻ എപ്പോഴും എടുത്തെടുത്ത് പറയുന്നത് അതിന്റെ ടീം എഫേർട്ട് തന്നെയാണ്. നമ്മുടെ കൂടെ പോസിറ്റീവ് ആയിട്ടുള്ള നല്ല വിഷനുള്ള ആൾക്കാരെ കൂടെ നിർത്തുക എന്നുള്ള കാര്യം വെരി ഇമ്പോർട്ടൻറ്റ്. പിന്നെ അതിനോടൊപ്പം എല്ലാവരും നമ്മള് എന്താ ഒരുപാട് ചലഞ്ചസിലൂടെ കടന്നു പോകും, ഡെയിലി കടന്നു പോകുന്നുണ്ട്, ഇപ്പോഴും കടന്നു പോകുന്നുണ്ട്. ഇപ്പൊ ഈ പരിപാടി ചെയ്യാൻ തന്നെ ഒരുപാട് ചലഞ്ചസിലൂടെയാണ് കടന്നു പോയത്. പക്ഷെ നമുക്കറിയാം നമ്മൾക്ക് എവിടെയാണ് നമ്മൾ ഫോക്കസ്ഡ് ആണെന്നുള്ളത്. അതിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നത്തിങ് can stop you. ഒരുപാട് പേരുണ്ടാവും പുറത്തുനിന്ന് കല്ലെറിയാനും, ഒരുപാട് പേരുണ്ടാവും നോ എന്ന് പറയാനും, നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറയാനും, പിൻവലിക്കാനും ഒരുപാട് പേരുണ്ടാവും. നമ്മളതൊന്നും കേൾക്കരുത് എന്നുള്ള കാര്യമാണ്. നമുക്ക് എന്ത് മനസ്സിൽ തോന്നിവാസം എന്ന് പറയില്ല, അത് തന്നെയാണ് ഞാൻ അന്നും ഇന്നും എന്നും. അപ്പം അത് തന്നെ അങ്ങനെ തന്നെ മുമ്പോട്ട് പോവാൻ ഇനിയും ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുമ്പോട്ട് പോകും. ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന വഴി കറക്റ്റാണ് എന്നുള്ളതാണ് അത് തെളിയിക്കുന്നത് അല്ലേ? ഒരുപാട് ആളുകൾ പിന്നോട്ട് വലിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മൾ മുന്നോട്ട് തന്നെ പോകുന്നു. അപ്പോൾ എന്തായാലും വീവേഴ്സ് വില്ലേജിനും ശോഭയ്ക്കും ശോഭയുടെ കൂടെ നിൽക്കുന്ന പോസിറ്റീവ് എനർജി മാത്രമുള്ള മനുഷ്യർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ലണ്ടനിൽ നിന്ന് വേഗം ഇങ്ങ് തിരിച്ച് കേരളത്തിലേക്ക് വന്ന് ഞങ്ങൾക്ക് ഓണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമെന്ന് പറയുകയാണ്.
Thank you so much. Yes, all set.
Thank you so much ഞങ്ങൾക്ക് ഗസ്റ്റായിട്ട് വന്നതിന്.
Thank you so much. Thank you.
Okay, bye.
Thank you. എല്ലാവർക്കും ശുഭദിനം.